നമസ്കാരം. ഹമാസിനെ നിരായുധീകരിക്കാനും ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിനുമൊക്കെ വേണ്ടി മധ്യസ്ഥത വഹിച്ചിരുന്ന രാജ്യങ്ങൾ, ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ മധ്യസ്ഥത വഹിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങൾ ഇപ്പോൾ ആരായി എന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. ഈ രാജ്യങ്ങളുടെ അണ്ണാക്കിലിട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നത്. ഇസ്രായേലിനോടൊപ്പം നിന്നുകൊണ്ട് ഹമാസിനെ നിരായുധീകരിക്കണം, ഹമാസ് ഇല്ലാത്ത ഒരു ഭരണകൂടം ഗസയിൽ ഉണ്ടാകണം എന്നൊക്കെയുള്ള ഇസ്രായേലിന്റെ ആവശ്യത്തോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്ന, അമേരിക്കയുടെ ആവശ്യങ്ങളോട് അനുകൂലമായി പ്രതികരിച്ചിരുന്ന, പരസ്യമായി അല്ലെങ്കിലും രഹസ്യമായി പ്രതികരിച്ചിരുന്ന, അമേരിക്കക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന ഈ രാജ്യങ്ങൾക്കാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു പണി കിട്ടിയിരിക്കുന്നത്. ഗ്രേറ്റർ ഇസ്രായേൽ പദ്ധതി, ആ പദ്ധതിയുമായി എനിക്ക് വളരെ അടുപ്പമുണ്ട് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അവരുടെ കാലങ്ങളായിട്ടുള്ള അവരുടെ മനസ്സിലിരിപ്പാണ് അവർ I twenty four എന്ന് പറയുന്ന ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടെ സൗദി അറേബ്യയുടെ പകുതി, അതുപോലെ തന്നെ ഈജിപ്തിന്റെ ഒരു ഭാഗം, ഇറാഖ്, ലെബനോൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളെയൊക്കെ, ആ രാജ്യങ്ങളിൽ നിന്നൊക്കെ മുഴുവനായും പകുതിയായും ഒക്കെ പിടിച്ചെടുത്ത് ഇസ്രായേലിന്റെ ഭാഗമായി ഇസ്രായേലിനെ ഘട്ടം ഘട്ടമായി വിപുലീകരിക്കുക, അതിന്റെ ഒരു ട്രയലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ അതിന്റെ ഒരു പരീക്ഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ അറബ് രാജ്യങ്ങൾക്ക് ഹമാസിനെ നിരായുധീകരിക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ? ഗസയിലെ പട്ടിണിപ്പാവങ്ങൾ അവർ നടത്തുന്ന പോരാട്ടം അത് എത്ര വലിയ പോരാട്ടമാണ് എന്നതിനെ കുറിച്ചൊരു ധാരണ ഈ അറബ് രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അറബ് രാജ്യങ്ങൾ അതിശക്തമായ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് അതിന് കാര്യമായ ഒരു വാർത്താ പ്രാധാന്യം ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം അമേരിക്കയും ഇസ്രായേലുമാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. ഈ അമേരിക്കക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം, അമേരിക്കൻ പ്രസിഡന്റിന് വിമാനം, അങ്ങനെ ട്രില്യൺ കണക്കിന് ഡോളറുകൾ ഇവിടെ അമേരിക്കയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ അറബ് രാജ്യങ്ങൾ കൊടുത്തിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. ഈ തുക ഉപയോഗിച്ച് അമേരിക്ക ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ കൊടുക്കുന്നു. ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് ഗസയിലെ പട്ടിണിപ്പാവങ്ങളെ കൊന്നുതള്ളുന്നു. എന്തായാലും ഗസയിലെ നീക്കങ്ങൾ അവസാനിച്ചാൽ അധികം വൈകാതെ സൗദിക്ക് നേരെയും ഇറാഖിന് നേരെയും ഒക്കെ ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ആയുധങ്ങൾ തീത്തുപ്പുമെന്ന കാര്യത്തിൽ ഒരുവിധ തർക്കവുമില്ല. എന്തായാലും സിറിയ ഏറെക്കുറെ ഇവിടെ ഇസ്രായേലിന്റെ കൈകളിലാണ്. ലെബനോനിലും ഇസ്രായേലിന്റെ അധിനിവേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിനെയും അതുപോലെ തന്നെ ഇറാഖിനെയും ഒന്നും അട്ടിമറിക്കാൻ, അവിടുത്തെ ഭരണം അട്ടിമറിക്കാൻ ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. നേരത്തെ ഇവിടെ ഇറാഖിൽ ഒരു ഭരണമുണ്ടായിരുന്നു, ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. ആ ഭരണം അട്ടിമറിച്ച് ഭരണാധികാരിയെ തൂക്കിക്കൊന്ന് ഇപ്പോൾ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് അട്ടിമറിയിലൂടെ പുറത്താക്കി ഇറാഖിനെ പിടിച്ചെടുക്കുക, സിറിയയെ ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റുക, ഏതായാലും ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് നമുക്ക് ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ, ഇസ്രായേലിനെ ഒന്നുകൂടെ വലുതാക്കണ്ടേ എന്നൊരു ചോദ്യമാണ്. തീർച്ചയായും വലുതാക്കണം, അതിനുവേണ്ടിയുള്ള പണികൾ തന്നെയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അന്ന് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയോട് പറഞ്ഞു കാണും. എന്തായാലും അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വലിയ ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന, വലിയ അപകടം വിളിച്ചു വരുത്താൻ സാധ്യതയുള്ള ഒരു പ്രതികരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ നീക്കത്തിന് അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഖത്തറും സൗദി അറേബ്യയും ഒക്കെ ഇസ്രായേലിന്റെ ഈ പ്രതികരണത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. സൗദിയുടെ പാതി ഭാഗമാണ് ഗ്രേറ്റർ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ മനസ്സിലിരിപ്പ് പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഇത്തരമൊരു നീക്കത്തിലൂടെ ഇറാനെ ഒരു പരുവമാക്കാൻ ഇസ്രായേലിന് കഴിയും. നിലവിൽ ഇസ്രായേലിനകത്ത് സ്ഥല സൗകര്യമില്ല എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആയുധങ്ങൾക്കോ അതുപോലെ തന്നെ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലോ ഒന്നും ഇസ്രായേൽ പുറകിലല്ല. ഇറാനുമായി മുട്ടി നിൽക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവർക്ക് ആവശ്യത്തിന് സ്ഥല സൗകര്യമില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ ഇസ്രായേലിനെ വലുതാക്കിയാൽ, ഘട്ടം ഘട്ടമായി ഇസ്രായേലിനെ വിപുലീകരിച്ചാൽ ഇറാനെ ഒരു മൂലക്കിരുത്താൻ ഇവിടെ ഇസ്രായേലിന് കഴിയും. എന്തായാലും നേരത്തെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു അറ്റാക്ക് ഇവിടെ ഇസ്രായേലിനെതിരെ ഉണ്ടായി. ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. അമേരിക്കൻ സേനാ താവളങ്ങൾക്ക് നേരെ, അതായത് ഇറാനിലെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സേനാ താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഖത്തറിൽ ഇറാൻ ഒരു ആക്രമണം നടത്തുകയും ചെയ്തു. ഈ ഒരു സമയത്ത് അതിശക്തമായ ഒരു പ്രതിഷേധം ഖത്തറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഖത്തറിലെ സേനാ താവളത്തിന് നേരെ ഉണ്ടായ ആക്രമണം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് ഖത്തർ രംഗത്തെത്തിയത്. എന്തായാലും ഇറാൻ നടത്തിയ ആ അറ്റാക്ക്, ആ അറ്റാക്കുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ ചില തീരുമാനങ്ങൾ, പുതിയ പുതിയ ചില നീക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഇറാനോട് ഈ അറബ് രാജ്യങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അതായത് ആരടാ എന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറഞ്ഞ് മുന്നിൽ നിൽക്കാൻ, നെഞ്ചു വിരിച്ച് മുന്നിൽ നിൽക്കാൻ ഇന്ന് ഒരു ഇറാൻ മാത്രമേ ഉള്ളൂ ഇസ്രായേലിന് മുന്നിൽ. മറ്റൊരു രാജ്യത്തിനും ഇസ്രായേലിനെ നേരിടാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന പദ്ധതിയിൽ ഇറാനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇറാനെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പോലും ഈ പദ്ധതി നടപ്പിലാക്കിയാൽ ഇറാൻ ഒരു മൂലക്കിരുത്താൻ ഇസ്രായേലിന് കഴിയും. എന്തായാലും അറബ് രാജ്യങ്ങൾക്ക് ഇനിയെങ്കിലും ചിന്തിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.